Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പക്കാവിലെ ഭരണി മഹോത്സവത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് തുടരുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ അറിയപ്പെടുന്ന മുഖ്യ ഉത്സവം മീനഭരണിയാണ്. കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ് അറിയപ്പെടുന്നത്. ദ്രാവിഡ ദേവിയെ കണ്ടാരാധിക്കാൻ വേണ്ടിയുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ കൂടിച്ചേരൽ ആണ് ഈ ഉത്സവം. ഈ മഹോത്സവത്തിന് വരുന്നവരിൽ അധികവും വടക്കൻ ജില്ലകളിൽ നിന്നുള്ളവരാണ് കൂടുതലായും വരുന്നത്. എന്നാൽ അപൂർവമായി തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവരും ഭരണി മഹോത്സവത്തിന് എത്താറുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവം ഈ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് വളരെ പ്രാധാന്യമുണ്ട്. കൊടുങ്ങല്ലൂരും ചേരൻ്റെ രണ്ടാം തലസ്ഥാനമായ തൊണ്ടി അഥവാ തിണ്ടീസ് പട്ടണം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലങ്ങളും തമ്മിലുള്ള പുരാതന കാലത്തെ ബന്ധമായിരിക്കണം ഈ ആചാരങ്ങൾക്ക് പിന്നിൽ എന്ന് ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. ദേവിയുടെ ദ്രാവിഡ ബന്ധം വെളിവാക്കുന്ന ധാരാളം ചടങ്ങുകൾ മീനഭരണിക്ക് കാണാൻ കഴിയും. കാവ് തീണ്ടൽ, മന്ത്രതന്ത്രാദികളില്ലാത്ത കൊടിയേറ്റ്, കോഴിക്കല്ല് മൂടൽ, പാലക്കാവേലൻ്റെ വരവ് എന്നിവ പ്രത്യേക അനുഷ്ഠാനങ്ങളാണ്. കൊടിയേറ്റ് ചടങ്ങ് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്നു. ഇതിനെ ഭരണിവേല കൊടിയേറുക എന്നാണ് പറയുന്നത്. തലേ ദിവസം നടക്കുന്ന ചടങ്ങായ അശ്വതി നാളിൽ മീനഭരണി ദിവസം ക്ഷേത്രത്തിൽ യാതൊരു ആഘോഷവുമില്ല. കുംഭമാസത്തിലെ ഭരണി ദിവസമുള്ള കൊടിയേറ്റ് മുതൽ മീനമാസത്തിലെ അശ്വതി നാൾ വരെയുള്ള ദിവസങ്ങളാണ് ആഘോഷങ്ങൾ മുഴുവൻ. അശ്വതി നാളിനു മുമ്പ് തന്നെ വിദൂരദേശങ്ങളിൽ നിന്നും അനേകം ഭക്തർ കാവിലെത്തും. വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ഭക്തരെ ഭരണിക്കാർ എന്നാണ് വിളിക്കുക. കൊടിയേറ്റിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ ആശേരിയും തട്ടാനും ചേർന്ന് നടത്തുന്ന ഒരു ചടങ്ങുണ്ട്. നല്ലവനായ വീരാശാരിയും മലയൻ തട്ടാനും എന്ന് വിളിക്കുന്ന തട്ടാനുമാണവർ. തട്ടാൻ മണികിലുക്കി അമ്പലം വലം വെച്ച് അശുദ്ധമാക്കുന്നു. പ്ലാപ്പിള്ളി തറവാട്ടിലെ മൂത്തന്മാർ അശുദ്ധി തീർത്ത് ക്ഷേത്രം ശുദ്ധമാക്കുന്നു. അതോടെ അമ്പലത്തിന് ചുറ്റുമുള്ള എല്ലാ ആലിന്മേലും ഗോപുരങ്ങളിലും കൊടിക്കൂറകൾ കെട്ടുന്നു. അതോടെ ഭരണിക്കാലം ആരംഭിക്കുകയായി.
മീനമാസത്തിലെ തിരുവോണ ദിവസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹം തുടങ്ങും. എല്ലാ ദേശത്തു നിന്നും ജനങ്ങൾ സംഘം ചേർന്ന് ഭരണിക്കാരായി വന്നു ചേരുന്നു. തെറിപ്പാട്ടും പാടി മണികെട്ടിയ വടിയുമായാണ് അവർ വരിക. വയനാട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് സംഘമായി കാൽനടയായി വരുന്നവരും ഉണ്ട്. ഭരണിക്ക് പോകുന്നതിന് ഏഴു ദിവസത്തെ വ്രതാചരണം അത്യാവശ്യമായിരുന്നു. ശബരിമലയ്ക്ക് പോകുന്നത് പോലുള്ള സന്നാഹങ്ങളും പൂജകളും കഴിച്ചാണ് ഇവർ എത്തിയിരുന്നത്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോകാം എന്നും ആദിമകാലങ്ങളിൽ നിരവധി കോഴികളെ അറുത്ത് വെള്ളത്തിന് പകരം മദ്യം തർപ്പണം ചെയ്യുന്ന പതിവുമുണ്ടായിരുന്നു. എന്നാൽ ഇത് പൂർവകാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന സംഭവമാണെങ്കിൽ ഇന്ന് അതിന് നിരോധനമുണ്ട്. ഭക്തിയും ലഹരിയും ഒത്തുചേരുന്ന അപൂർവം ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നാണ് ഭരണി മഹോത്സവം. ശാക്തേയ പൂജയ്ക്ക് ജാതിയോ താന്ത്രിക ആചാരങ്ങളോ നിർബന്ധം അല്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മീനഭരണിക്ക് പത്ത് ദിവസം മുമ്പാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ്. ആദ്യകാലങ്ങളിൽ നടയ്ക്കൽ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഭഗവതിക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. കൂടാതെ ജന്തുഹിംസ പൊതുക്ഷേത്രങ്ങളിൽ നിരോധിച്ചതുമൂലം അതിനു പകരമായി ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. കൂടാതെ പ്രതീകാത്മകമായി കുമ്പളങ്ങ മുറിക്കലും കോഴിയെ പറപ്പിക്കലും നടത്തിവരുന്നു. നിരോധനം വരുന്നതിനു മുമ്പ് വടകരയിലെ തച്ചോളി വീട്ടിലെ അവകാശമായിരുന്നു ആദ്യത്തെ കോഴിയെ ബലി കൊടുക്കുക എന്നത്. കോഴിക്കല്ല് മൂടിയാൽ പിന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ വെടിവഴിപാട് നിർത്തിവെക്കുന്നു. പിന്നീട് നട തുറപ്പിന് ശേഷമേ വീണ്ടും ഇത് പുനരാരംഭിക്കുകയുള്ളൂ. മീനമാസത്തിലെ തിരുവോണ ദിവസം നടത്തപ്പെടുന്ന കോഴിക്കല്ല് മൂടൽ ചടങ്ങിന് ശേഷം രേവതി നാളിൽ കളമെഴുത്തും പാട്ടും ഉണ്ട്. ഇതിൻ്റെ അവകാശം കടത്തനാട്ടുകാർക്കാണ്. ഭരണി നാളിനു തലേ ദിവസം അശ്വതി നാളിൽ നടത്തുന്ന പ്രത്യേക ചടങ്ങാണ് കാവുതീണ്ടൽ. അന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടെ ക്ഷേത്രത്തിൻ്റെ വടക്കേ നട അടച്ചുപൂട്ടും. പിന്നീട് ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുകയില്ല.
അത്താഴപൂജയ്ക്ക് ശേഷം അശ്വതി പൂജ എന്ന പേരിൽ രഹസ്യമായ മറ്റൊരു ചടങ്ങ് കൂടി നടത്തപ്പെടുന്നു. ദേവിയുടെ വിഗ്രഹത്തിൽ നിന്ന് ആഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി വിഗ്രഹത്തിൽ ചന്ദനപ്പൊടി ചാർത്തുന്നു. ദേവി ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് സങ്കല്പം. ഇതിനുശേഷം നട തുറക്കുമ്പോൾ ദർശനം നടത്തുന്നത് സർവൈശ്വര്യപ്രദമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. നട തുറന്നു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കോവിലകത്തെ വലിയ തമ്പുരാനെ ദേവിയുടെ ഭക്തന്മാരും യോഗക്കാരും ചേർന്ന് ആനയിച്ച് കൊണ്ടുവരുന്നു. തമ്പുരാൻ കിഴക്കേ നടയിലുള്ള നിലപാടുതറയിൽ കയറി കോയ്മ സ്വീകരിക്കുന്നതോടെ കാവ് തീണ്ടൽ ആരംഭിക്കുകയായി. കാവ് തീണ്ടൽ എന്ന് പറയുന്നത് ആദ്യകാലത്ത് കാവുമായി ബന്ധമുണ്ടായിരുന്ന എല്ലാ ജാതിക്കാർക്കും പിന്നീട് ക്ഷേത്രം വിലക്കപ്പെട്ടപ്പോൾ വർഷത്തിലൊരിക്കൽ കാവിൽ പ്രവേശിക്കാനായി ഒരുക്കപ്പെട്ട ഒരു ദിനമാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായി ദേവീഭക്തന്മാരും കോമരങ്ങളും ഉറഞ്ഞുതുള്ളി മൂന്ന് വട്ടം ക്ഷേത്രത്തെ വലം വയ്ക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിലെ ചെമ്പു പലകയിൽ അടിച്ചുകൊണ്ടാണ് ഈ പ്രദക്ഷിണം വയ്ക്കൽ നടത്തുന്നത്. ഇതിനുശേഷം ഏഴ് ദിവസം കഴിഞ്ഞ് ക്ഷേത്രനട തുറക്കൂ. കാവു തീണ്ടൽ കഴിഞ്ഞ് പിറ്റേ ദിവസം ഭരണി നാളിൽ വരിനെല്ലിൻ്റെ പായസമാണ് നിവേദ്യമായി നൽകുക. പിറ്റേന്ന് മുതൽ ഓരോ നേരത്താണ് പൂജ. വടക്കേ നട അടഞ്ഞു കിടക്കുന്നതിനാൽ അടികൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാനകത്ത് കയറുക. രേവതി നാളിൽ കോമരങ്ങളെയും ഭക്തജനങ്ങളെയും കൊണ്ട് കാവ് നിറയുന്നു. ഓരോ ദേശത്തു നിന്നും എത്തുന്നവർക്ക് അവരുടേതായ ആൽത്തറകൾ കാവിലുണ്ട്. അവകാശത്തറകൾ എന്നാണിവ അറിയപ്പെടുന്നത്. കാവു തീണ്ടൽ സമയത്ത് അവകാശമുള്ളവർ ഒഴികെ ആരും ഈ തറയിൽ കയറാറില്ല. ഭരണിപ്പാട്ട് രണ്ടു തരമുണ്ട്. ദേവിയെ ഭക്തിയോടെ സ്തുതിക്കുന്നവയും തെറിപ്പാട്ടുകളും ധാരാളം കഥ ആഖ്യാനമുള്ള പാട്ടുകളുമുണ്ട്. എങ്കിലും ഭരണിപ്പാട്ട് പൊതുവെ അറിയപ്പെടുന്നത് തെറിപ്പാട്ടുകൾ എന്നാണ്. കോഴിക്കല്ല് മൂടൽ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വടക്കേ ഗോപുരത്തിൽ ഭരണിപ്പാട്ട് തുടങ്ങുന്നു. തൃശ്ശൂരിലെ വല്ലച്ചിറയിൽ നിന്നും വരുന്ന സംഘമാണ് ആദ്യമായി പാടിത്തുടങ്ങുന്നത്. അവർക്ക് കോമരങ്ങൾ ഇല്ല. ഇവരിലെ കാരണവർ ദേവിയെ സ്തുതിച്ച് പാടുമ്പോൾ മറ്റുള്ളവർ തന്നാരം പാടുന്നു.
ഊരകത്തമ്മയും കൊടുങ്ങല്ലൂരമ്മയും തമ്മിലുള്ള സംവാദം ഇവരുടെ പാട്ടിലുണ്ട്. പുരാണ കഥകളെ ആസ്പദമാക്കിയുള്ളവയും പാട്ടിലുണ്ട്. കൊടുങ്ങല്ലൂർ ഭഗവതി പ്രത്യക്ഷത്തിൽ വരുന്നത് ഈ പാട്ടിലൂടെയാണ്. പുരാണ കഥാപാത്രങ്ങളെ പോലെ തന്നെ കേരളത്തിലെ മറ്റു ദൈവങ്ങളും ഇതിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. സമകാലീന പ്രശ്നങ്ങളും പാട്ടിലൂടെ അവതരിപ്പിക്കാറുണ്ട്. അശ്വതി നാൾ ഉച്ചയ്ക്കാണ് തൃച്ചന്ദനച്ചാർത്ത് പൂജ. വളരെ വിശിഷ്ടവും പ്രധാനവും അതീവ രഹസ്യോന്മുഖവുമായ പൂജയാണിത്. ഉച്ച കഴിഞ്ഞ് ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കുന്നു. മറ്റു പൂജകൾക്കായി ഉപയോഗിക്കുന്ന വിളക്കുകളും പാത്രങ്ങളും ഈ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. എല്ലാം വേറെ വേണമെന്നാണ് ചട്ടം. ഇതിൻ്റേത് വേറെ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറില്ല. താന്ത്രികമായ ആരാധനാ വിധികളാണിതെന്ന് പറയപ്പെടുന്നു. ഈ കർമ്മം ചെയ്യുന്നത് അടികൾമാരാണ്. മൂന്ന് പ്രധാന മഠങ്ങളിലെ കാരണവർമാരായ അടികൾമാരാണിവർ. തലേദിവസം അതിനുവേണ്ടി അവർ കഠിനവ്രതം നോൽക്കുന്നു. ചാർത്താനുള്ള തൃച്ചന്ദനം രഹസ്യവിധിയുള്ള കൂട്ടാണ്. പല മരുന്നുകളും മറ്റും ചേർന്നതാണിത് എന്ന് കരുതുന്നു. ഈ രഹസ്യക്കൂട്ട് ഈ മൂന്നു പേർക്ക് മാത്രമേ അറിയൂ. ഏഴര യാമം ഏകദേശം മൂന്ന് മണിക്കൂർ നീളുന്നതാണ് ഈ പൂജ. കാറ്റ് കടക്കാത്ത ശ്രീകോവിലിൽ അടച്ചിരുന്നാണ് പൂജകൾ ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കുഴച്ചതും ത്രിമധുരവും ഉപയോഗിക്കുന്നു. ഉച്ചയ്ക്ക് മൂന്ന് അടികൾമാരും വട്ടക്കുളത്തിൽ കുളിച്ച് വന്ന് ഒരു മണിയോടെ ശ്രീകോവിലിൽ കടന്ന് വാതിലടച്ച് പൂജയാരംഭിക്കുന്നു. ആ സമയത്ത് ചുറ്റമ്പലത്തിലുള്ള പ്രദക്ഷിണ വഴിയിൽ ആരും ഉണ്ടാകാൻ പാടില്ല. ഇതിൽ സവർണാവർണ ഭേദം ഒന്നും തന്നെ ഇല്ല. പൂജ തുടങ്ങുന്നതിന് മുമ്പ് കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കാവിലെത്തണം എന്നുണ്ട്. തമ്പുരാൻ കാവിൽ ബലിക്കൽപ്പുരയിൽ ഇരിക്കുന്നു. പൂജ കഴിയുന്നതുവരെ അവിടെ നിന്നും മാറില്ല. പൂജ കഴിഞ്ഞ് തമ്പുരാൻ കിഴക്കേ നടയിൽ ഇരിക്കുകയും കാവു തീണ്ടലിന് അനുമതി കൊടുക്കുകയും ചെയ്യുന്നു. ഇതിനെ നിലപാട് എന്നാണ് പറയുക. നാല് മണി കഴിയുമ്പോൾ പൂജ അവസാനിക്കുന്നു. പൂജ കഴിഞ്ഞ് അടികൾമാർ പുറത്തു വന്ന് നടയടയ്ക്കും. തൃച്ചന്ദനച്ചാർത്ത് പൂജ കഴിഞ്ഞ ഉടനെ ഭഗവതിയെ തൊഴുന്നത് പുണ്യമായി കരുതിപ്പോരുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.